കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എസ് എഫ് ഐയുടെ പൊന്നാപുരം കോട്ടയായ യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐയുടെ കോളേജ് യൂണിറ്റ് സമാന്തരമായിട്ടുള്ള ഒരു വലിയ കമ്മിറ്റിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ജില്ലാ കമ്മിറ്റിയോ സംസ്ഥാന കമ്മിറ്റിയോ പറയുന്ന നിർദ്ദേശങ്ങൾ മുഖവിലക്കെടുക്കാതെ അവർക്ക് തോന്നുന്ന പടിയിൽ അത് അവരുടെ തട്ടകമാക്കി മാറ്റിക്കൊണ്ട് എസ് എഫ് ഐയുടെ യൂണിവേഴ്സിറ്റി കോളേജ് ക്യാമ്പസിലെ പ്രവർത്തകരും അവരുടെ നേതാക്കളും മുന്നോട്ട് പോകുന്നു. ഇത് എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന് മാത്രമല്ല, എസ് എഫ് ഐയുടെ തിരുവനന്തപുരം ജില്ലാ നേതൃത്വത്തിന് മാത്രമല്ല, സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന നേതൃത്വത്തിന് വരെ വലിയ തലവേദന ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. എന്തായാലും യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐയുടെ ഇടിമുറി, അതേപോലെ തന്നെ യൂണിവേഴ്സിറ്റി കോളേജിൽ മറ്റുള്ള വിദ്യാർത്ഥി സംഘടനയ്ക്ക് സംഘടനകളുടെ പ്രവർത്തകർക്കില്ലാത്ത പ്രവർത്തന സ്വാതന്ത്ര്യം, ഇതെല്ലാം തന്നെ നിരവധി അനവധി തവണ മാധ്യമ വാർത്തകളാകുമ്പോഴും എസ് എഫ് ഐയുടെ കോളേജ് യൂണിറ്റിനെ പ്രതിരോധിച്ചുകൊണ്ടാണ് ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയും ഒക്കെ തന്നെ രംഗത്ത് വന്നിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇതിൽ എല്ലാം ഉപരിയായി ഒരു ഒരു സംഭവം യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്നു. അവിടെ ചേരിതിരിഞ്ഞ് നേതാക്കൾ ഏറ്റുമുട്ടി. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം എസ് എഫ് ഐയുടെ ജില്ലാ സെക്ര പ്രസിഡൻ്റായിട്ടുള്ള വ്യക്തിയെ അവിടുത്തെ യൂണിറ്റ് സെക്രട്ടറി കൈവെക്കുന്ന ഒരു അവസ്ഥാവിശേഷം കൂടി വന്നത് പരിധി വിട്ടു എന്ന ഒരു നിലപാടിലാണ് അത് എസ് എഫ് ഐയുടെ സംസ്ഥാന നേതൃത്വം. അങ്ങനെ യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് പിരിച്ചുവിടാൻ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കോളേജ് യൂണിറ്റ് കമ്മിറ്റി വലിയ തലവേദനയാണെന്നാണ് ജില്ലാ നേതൃത്വം ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും യൂണിറ്റ് പിരിച്ചുവിടാൻ ജില്ലാ നേതൃത്വം ഇപ്പോൾ ശുപാർശ നൽകിക്കഴിഞ്ഞിരിക്കുന്നു. യൂണിറ്റ് സെക്രട്ടറി ഒഴികെ എല്ലാവർക്കുമെതിരെ നടപടിയെടുക്കാനും തീരുമാനമായിട്ടുണ്ട്. കോളേജിൽ നിന്നുള്ള ജില്ലാ ഏരിയ കമ്മിറ്റി അംഗങ്ങളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനും എസ് എഫ് ഐ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വരികയാണ്. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, എസ് എഫ് ഐയെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥി കാലഘട്ടത്തിലൊക്കെ തന്നെയും എസ് എഫ് ഐയുടെ സംഘടനാ പ്രവർത്തനം ചെയ്ത ആളുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐയുടെ യൂണിറ്റിനെ പറ്റി പറയുമ്പോൾ അവർക്ക് വലിയ തോതിലുള്ള ഒരു അവമതിപ്പായിരുന്നു ആ യൂണിറ്റ് കമ്മിറ്റി. കാരണം ആ യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്നുണ്ടാകുന്ന പല നടപടികളും വിദ്യാർത്ഥി വിരുദ്ധമായിരുന്നു, ജനാധിപത്യ വിരുദ്ധമായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ ക്യാമ്പസിൽ എസ് എഫ് ഐ നേതാക്കൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയത്. എന്തായാലും ജില്ലാ പ്രസിഡന്റായിട്ടുള്ള ഒരു വ്യക്തിക്ക് മർദ്ദനമേറ്റു എന്ന ഒരു വാർത്ത കൂടി വരുന്നു. യൂണിവേഴ്സിറ്റി ഹോസ്റ്റലിലെ അനധികൃത താമസവുമായി ബന്ധപ്പെട്ട തർക്കമാണ് അടിയിൽ കലാശിച്ചത്. കോളേജ് വളപ്പിൽ ആണ് സംഘർഷമുണ്ടായത്. തർക്കം പറഞ്ഞു തീർക്കാനെത്തിയ ജില്ലാ നേതാവിനെ യൂണിറ്റ് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മർദ്ദിക്കുകയായിരുന്നു. ഇത് സകലമാന അച്ചടക്കത്തിൻ്റെ സീമകളിൽ ലംഘിക്കുന്ന കാര്യമാണ് എന്ന് ജില്ലാ കമ്മിറ്റിയും ഒപ്പം തന്നെ എസ് എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റിയും വിലയിരുത്തിയിരിക്കുന്നു. ഇതിന് സി പി ഐ എമ്മിൻ്റെ ഭാഗത്തു നിന്നും ഒരു മൗനാനുവാദമുണ്ട്. കാരണം പാർട്ടിക്ക് വരെ വലിയ തോതിൽ ഒരു വലിയ തലവേദന ഉണ്ടാക്കുന്ന ഒരു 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 കൂട്ടം വിദ്യാർത്ഥികളായിരുന്നു എസ് എഫ് ഐയുടെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ യൂണിറ്റിലുണ്ടായിരുന്നത്. അപ്പോൾ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി, അതായത് യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്ന്, യൂണിവേഴ്സിറ്റി കോളേജ് യൂണിറ്റ് കമ്മിറ്റിയിൽ നിന്ന് ഏരിയ ജില്ലാ ചുമതലയിലെത്തിയ ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കാനാണ് ഇപ്പോൾ എസ് എഫ് ഐ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ എസ് എഫ് ഐയിൽ ആദ്യമായി ഒരു ശുദ്ധികലശത്തിന് കളമൊരുങ്ങിയിരിക്കുന്നു. എന്തായാലും ഇത് ഒരു എസ് എഫ് ഐ പോലെ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക്, വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വളരെ നല്ല ഒരു എന്താ പറയുക, ഒരു അച്ചടക്കം കൊണ്ടുവരാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു നടപടിയാകട്ടെ എന്ന് മാത്രമാണ് നമുക്ക് ആശംസിക്കാനുള്ളത്.